Reporter BREAKING. സംസ്ഥാനത്ത് സൗന്ദര്യവർദ്ധക ചികിത്സ നടത്തുന്നത് അനധികൃത കേന്ദ്രങ്ങൾ. 8 പ്രധാന സ്ഥാപനങ്ങൾ സർക്കാരിന്റെ നിരീക്ഷണത്തിൽ. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണിപ്പോൾ. അടിവയറ്റിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയക്കിടെ വിരലുകൾ നഷ്ടമായ തിരുവനന്തപുരം കോസ്മെറ്റിക് ഹോസ്പിറ്റലും നിരീക്ഷണത്തിലുള്ള സ്ഥാപനമാണ്. സുനിഷ അയ്യലൂരാണ് ചേരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. സുനിഷ, സൗന്ദര്യവർദ്ധന അതിന്റെ പേരിൽ ചികിത്സ നടത്തുന്നുണ്ട് പല സ്ഥാപനങ്ങളും. ഇതിലിതാ 8 പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ നിരീക്ഷണത്തിലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി ഈ അന്വേഷണം നടക്കുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം കോസ്മെറ്റിക് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള ആശുപത്രികൾ നിരീക്ഷണത്തിലുണ്ട് എന്നതാണ്. കൃത്യമായ നടപടികളിലേക്ക് കൂടി പോകും എന്ന് കരുതാം അല്ലേ?
വിനിത, അങ്ങനെ കരുതാമെന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ നിരവധി സ്ഥാപനങ്ങൾക്കെതിരെ ആ വകുപ്പിന് പല പല പരാതികളും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയിട്ടാണ് ഇപ്പോൾ നിരവധി ഇത്തരമുള്ള കേന്ദ്രങ്ങൾ, അനധികൃത കേന്ദ്രങ്ങൾ നിരീക്ഷണത്തിലുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് 7ഓളം കേന്ദ്രങ്ങൾ. ഒരുപക്ഷെ സാധാരണ രീതിയിൽ ആളുകൾ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കായി എത്തുന്ന 7ഓളം കേന്ദ്രങ്ങൾ ഈ നിരീക്ഷണത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് തന്നെ അറിയാം, ഈ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയുടെ ഭാഗമായി വിരലുകൾ നഷ്ടപ്പെട്ട സംഭവം, അത് തിരുവനന്തപുരം കോസ്മെറ്റിക് ആശുപത്രിയാണ്. അതിനെതിരെ നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പരിശോധനയിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേ രീതിയിൽ ഒരു 7ഓളം സ്ഥാപനങ്ങൾ, Kiara medical aesthetic, Grace dental and aesthetic clinical, La density hair transplant centre, അങ്ങനെ നിരവധി 7ഓളം പ്രമുഖ സ്ഥാപനങ്ങൾ, വിവിധ ജില്ലകളിലുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ
സുനിഷ, അതിൽ ഏത് തരം ആശുപത്രികളാണ് ഏറ്റവും കൂടുതലുള്ളത്? ഈ സൗന്ദര്യവർദ്ധക ചികിത്സ നടത്തുന്നത് എന്ന് പറയുമ്പോൾ എന്ത് തരം ആശുപത്രികളാണ് ഏറ്റവും കൂടുതലുള്ളത്?
ഈ കോസ്മെറ്റിക് ഹോസ്പിറ്റൽ പോലുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ വിനീത, തിരുവനന്തപുരത്ത് കോസ്മെറ്റിക് ഹോസ്പിറ്റൽ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ കിയാര മെഡിക്കൽ എസ്തെറ്റിക് എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്തുള്ള മറ്റൊരു ആശുപത്രിയാണ്. അവിടെയൊക്കെ ഇത്തരത്തിൽ കൊഴുപ്പ് മാറ്റൽ ശസ്ത്രക്രിയ, അത്തരം വയറ് കുറക്കം, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി ചികിത്സകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായ ലൈസൻസ് പോലും ഇല്ലാതെ ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ ഈ ഓരോ സ്ഥാപനങ്ങൾക്കെതിരെയും ഓരോ പരാതികളെങ്കിലും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പിന്നാലെ തന്നെ ചിലത് വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി റിപ്പോർട്ടുകളെല്ലാം പരിശോധനയിലാണ്. ചിലത് ഇപ്പോഴും അന്വേഷണത്തിന്റെ പരിധിയിൽ കൂടിയാണ്. ഇനി റിപ്പോർട്ട് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഭാഗമായൊക്കെ പലയിടങ്ങളിലും പരിശോധനയും റെയ്ഡും ഒക്കെ ഇടയ്ക്കിടെ നടക്കാറുണ്ട്. അങ്ങനെ തന്നെ നിരവധി സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരുന്നു. പക്ഷേ ഇത്തരം പ്രമുഖ സ്ഥാപനങ്ങൾക്കെതിരെ ഈ പരാതി ലഭിക്കുമ്പോൾ അത് അന്വേഷിച്ച് റിപ്പോർട്ട് ലഭിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുശേഷം നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ പറയുന്നത്. വിനീത,
ശരി, 8 പ്രധാന സ്ഥാപനങ്ങൾ, സൗന്ദര്യവർദ്ധക ചികിത്സ നടത്തുന്ന 8 പ്രധാന സ്ഥാപനങ്ങളാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. ഇവർക്കെതിരെ കൃത്യമായ പരാതിയുണ്ട്, പലതിനും ലൈസൻസ് ഇല്ല തുടങ്ങിയ ഗുരുതര കണ്ടെത്തലുകൾ കൂടിയുണ്ട്. സുനിഷ അയ്യലൂർ വിവരങ്ങൾ നൽകുകയായിരുന്നു.